അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഞാനും ഇക്കയും സീനും മക്കളും ഞങ്ങളെല്ലാവരും കൂടെ കൂടി നസ്രയും കൂട്ടിയതേ നമ്മുടെ കർമാ റോഡുണ്ടല്ലോ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാൻ കേട്ടോ. അവൾ വന്ന കാലത്ത് അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലില്ല. കർമ്മ റോഡ് ഏകദേശം വന്നിട്ട് ഒരു 4-5 കൊല്ലല്ലേ ആയിട്ടുള്ളൂ. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, അത്രയും ഫേമസ് ആയത്. അപ്പോൾ നമ്മൾ ആകെ 2 ദിവസത്തെ ലീവ് എല്ലാവർക്കും ഉള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കർമ്മ റോഡ് നല്ല കേട്ടോ പ്ലാൻ ചെയ്തത്, എങ്ങോട്ടെങ്കിലുമൊക്കെ കൊണ്ടുപോകാന്നുള്ളൊരിത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഞങ്ങളിങ്ങനെ കാറിൽ ഇരുന്നിട്ടാട്ടോ ഡിസൈഡ് ചെയ്തത് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഒന്നും കൂടെ ഫേമസ് ആയിട്ടുള്ളൊരു പ്ലേസ് എന്ന് പറഞ്ഞത് കർമ്മയാണല്ലോ. ഒന്നുകൂടെ ഭയങ്കര ഒരു വൈബൊക്കെ ആയിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് കളിക്കാനും അതൊക്കെ ഇപ്പോൾ നല്ല ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ കർമ്മയിലായിട്ടാട്ടോ വിട്ടത്. അങ്ങനെ ദേ ഞങ്ങളുടെ യാത്ര ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സാധാരണ പറയുന്നത് പോലെ തന്നെ പറയുകയാണ്, നമ്മൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പാർക്കൊക്കെ കൂടി അതിനുള്ളിൽ കുട്ടികളിങ്ങനെ നടന്ന് കളിച്ചോളും.
കൂടെ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കണ്ട കേട്ടോ.
മറ്റേത് കുട്ടികളെ കൈ പിടിച്ചിട്ട് ഇല്ല.
ഓ
അജിനെ അജിനെ
ഏതാ പറഞ്ഞിട്ട് പോയിന്ന്
വരായിട്ട് പോയിക്കണോ നോക്കി.
വരട്ടാ? വീഡിയോ കോൾ ചെയ്തിരുന്നു.
ഇവരേറ്റ് പോട്ടൊക്കെ എന്തായാലും ഓക്ക് അറിയില്ലല്ലോ.
എന്നെ നല്ല നല്ല സ്ഥലം വൃത്തിയാക്കി എടുക്കണ. അപ്പൊ അതൊരു കൂടായല്ലോ.
ഇതാണ് നസറിയ,
ഇതാണ് കർമ്മ
ഇതാണ് കർമ്മ സ്റ്റാർട്ടിങ്.
ഇതാണ് കർമ്മ.
ഇവിടെയാണ് വാസ്കോഡഗാമ തിരിഞ്ഞിറങ്ങിയ സ്ഥലം.
തിരിഞ്ഞ്
വെറുതെ പറയണ പോ ചെറിയ പറയാൻ നിൽക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു വൈബാണ്.
കർമ്മ റോഡ് എന്ന് പറഞ്ഞ റോഡ്
ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ അത്?
ഇപ്പൊ ഇല്ല, തുടങ്ങാനാ.
ഇല്ലെങ്കിൽ മഴയാണ്.
അത് ആ പിന്നെ കുറച്ച് ബന്ധാക്കി വെച്ചിരുന്നു അവിടെ പരപ്പനങ്ങാടിയിൽ ഒരു ആക്സിഡന്റ് നടന്നില്ലേ,
ഇതൊക്കെ സീസൺ ഉണ്ട്, ചൂടത്തൊരു ഉണ്ടാവില്ല.
ആ അതിന് ശേഷം പിന്നെ നിർത്തിയതാണല്ലോ അല്ലേ?
അതിന് നിർത്തിയിട്ടൊന്നുമില്ല.
ബോട്ട്
നിർത്തിയെന്ന് കുറെ ബന്ധാക്കി വെച്ചു.
നിർത്തി, മൊത്തം നിർത്തിയല്ലോ എല്ലായിടത്തും. എന്താണ് ലൈസൻസ് ഇല്ലാണ്ട് തുടങ്ങാൻ ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിർത്തി.
ആ കുറെ ആൾക്കാർ അതിൻ്റെ ഒരു എന്നിട്ട് പിന്നെ ഇവിടെ മാലിന്യത്തിനിട്ട് അങ്ങനെ എന്താ ഇവിടെ കൊടുത്തിരുന്നു. കണ്ടില്ല
ഞങ്ങൾ മിനിയാന്ന് പോരെ കൂട്ടി ഉമ്മാനെ കൂട്ടി വന്നപ്പോൾ സംഭവം എടുത്തു പോയി. ഇവിടെ ഫെസ്റ്റ് ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞില്ലേ പൊന്ന.
ഫെസ്റ്റ് പക്ഷേ അന്ന് കഴിഞ്ഞ് എന്ന് വെച്ചാൽ ഞങ്ങൾ ലാസ്റ്റ് എന്നാണ് പോലെ അന്ന് പരിപാടി കഴിഞ്ഞിരിക്കണം. ഉമ്മാൻ്റെ വന്നപ്പോൾ സാധനമില്ല അവിടെ. എന്നിട്ട് ഇവിടുന്ന് അൽഫാം വന്നും കഴിച്ച് പോയി.
അപ്പോൾ കർമ്മയിലാണെങ്കിലോ നമ്മുടെ ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്.
2500 3000 രൂപ.
അപ്പോൾ ഞാൻ കുറച്ച് നാളെ ഏകദേശം ഇവിടെ വന്നിട്ട്, എന്നാലും പറയാം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് നമ്മുടെ കർമ്മയിൽ.
അവന് സ്ഥലം പറഞ്ഞില്ല, കുറച്ച് ഇപ്പുറത്തന്നെ പോയി.
ഒരുപാട് ഫുഡ് സ്പോട്ട് കാര്യങ്ങളും കൂടുതൽ വന്നിട്ടുണ്ട് അവിടെ. നല്ല അടിപൊളി തന്നെ ആക്കിയിട്ടുണ്ട്. അതുപോലെ കുട്ടികൾ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടോ വരുന്നത് ഇങ്ങോട്ട്.
ഇതെന്താ സംഭവം രസ? ഓരാണ് സംഭവം ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ആൾക്കാർ വന്നിരിക്കലും പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ മൊത്തം സാധനം പൊളിച്ചിട്ട് സമയം ഫുള്ള് വണ്ടികളായി മൂലക്കൊക്കെ. പൊന്നാനി പോലീസ് സ്റ്റേഷനൊക്കെ.
അതായത്
ഇവിടെ ഫെസ്റ്റ് പൊന്നാനി ഫെസ്റ്റിലെ കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനിച്ച് ഫെസ്റ്റ് കഴിഞ്ഞു.
നമുക്കാദ്യം ബീച്ചിൽ പോകാൻ.
ഇന്നലെ പോയതില്ലേ അഴിമുഖത്തേക്ക് കടൽ കാണാൻ ഉദ്ദേശിച്ച് പുലിമുട്ടൊക്കെ പോയി. നമ്മളവിടെ പോയി പുലിമുട്ട് പോയില്ല.
നല്ല തണുത്ത കാറ്റ്.
തണുത്താലല്ല, കടലില്ലേ, കത്തി നെറ്റ് കണ്ടോ?
അപ്പോൾ അതാ നമ്മൾ ഇവരെയും കൊണ്ട് പോണത് നേരെ പൊന്നാനി ബീച്ചിലോട്ടാണ് കേട്ടോ. തിരിച്ചു വരുന്ന ടൈമിൽ നമ്മൾ കർമ്മയിൽ ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് നേരെ പൊന്നാനിക്ക് പോയത്. കാരണം ഇവിടെ നമ്മൾ അവിടെ എത്തുമ്പോൾ പിന്നെ എങ്ങനെയായാലും ലേറ്റ് ഇരുടാവുമല്ലോ. അപ്പോൾ തിരിച്ചു വരുന്ന ടൈമിൽ നമുക്ക് ഇറങ്ങിയാൽ മതിയെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങൾ നേരെ പൊന്നാനിക്ക് വിട്ടത്. അപ്പോൾ അതാ നമ്മൾ പൊന്നാനി ബീച്ചിലെത്തി കേട്ടോ. നമ്മളിവിടെ നിന്ന് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സും അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ വന്നിട്ടുണ്ട്.
എമി ഉറങ്ങിയാ?
നമ്മളവിടെ എത്തിയപ്പോഴേക്കും എമിമോളും
എമി മോളെ, എമി മോൾ
വീട്ടിൽ പറഞ്ഞേ നീക്ക്
ഐസിനും അതുപോലെ നമ്മുടെ നസ്രയുടെ ചെറിയ കുട്ടി എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. മനമോളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവരെ അവിടെ നിന്ന് ഉണർത്തി.
എല്ലതും ഉറങ്ങിക്കണേ.
അങ്ങനെ ദേ ഞങ്ങൾ നേരെ കടൽ തീരത്തേക്ക് നടന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ട് സീനു ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ നേരെ കടപ്പുറത്തേക്ക് നടന്നു.
അന്ന് 12 മിനിറ്റ് കൈയും കാലൊക്കെ മുറിഞ്ഞിരിക്കണോ? എന്റെ സ്നേഹിതന്മാരോടൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കളക്ട് ചെയ്ത് അയച്ചു കൊടുക്കാൻ പോയി. പക്ഷെ അയച്ചു കൊടുക്കാൻ ഞാൻ ആ ടൈമിലാണ് എന്നോട് മറച്ചു. ആ ഓടി പറഞ്ഞു.
അങ്ങനെ എന്താ ഞാൻ നസ്രി ദാദാക്ക് റീൽസൊക്കെ എടുത്തു കൊടുക്കായിരുന്നു കേട്ടോ. റീൽസ് എടുക്കുന്നതിൻ്റെ ഇടയിലാണ് കാക്ക ഐസ്ക്രീം വിറ്റ് വന്നത്. ആകെ വീഡിയോ കോളാക്കി. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ ഐസ്ക്രീമൊക്കെ ഞാൻ കോൺ ടോപ്പ് എടുത്തിട്ട് അവർ എന്താ പറയുക നമ്മുടെ മാംഗോ ഐസ്ക്രീം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ലേ? ഏതാ വേണ്ടേ പറയൂ. എനിക്ക് ഏതാ വേണ്ടേ?
അത് ഞങ്ങൾ പിന്നെ അത് കഴിക്കായിരുന്നു, കാരണം ഏകദേശം ഇരുടായി തുടങ്ങിയല്ലോ.
ഞാൻ കൊടുത്തില്ല. മോനക്ക് അതിന് കൊടുത്തില്ല.
അങ്ങനെ പിന്നെ ഞങ്ങളത് ഐസ്ക്രീമൊക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോകാമെന്ന് കരുതി.
അവരാ പോയി, സിനുക്കാ പോണ കുട്ടികളെ.
കാരണം കുറേ ഇരുടായാലും ഇനിയിപ്പോൾ അവർക്ക് രാത്രി ഡിന്നർ നമ്മുടെ സിനുവിൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വീട്ടിലുള്ളവരൊക്കെ ഇപ്പം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും മക്കൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചു. ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് കറി വന്ന് കയറി. കാറിൽ കയറുന്ന ടൈമിലാണെങ്കിൽ ഐസിമോന് ഭയങ്കര വാശി കേട്ടോ. കാരണം നല്ല കാറ്റാണല്ലോ കടൽ തീരത്ത്. ഓനക്ക് അവിടുന്ന് വരുന്നതിന് ഭയങ്കര വാശിയായിരുന്നു. ആൾ വരണ്ടാന്ന് പറഞ്ഞിട്ട് കരയായിരുന്നു കേട്ടോ. ഡോറ് സ്വയം അടക്കിയിരുന്നു ഉള്ളിൽ കയറാണ്ട്. അങ്ങനെ പിന്നെ ഓൻ്റെ വാശി നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കരഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങോട്ട് കയറി. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയത് കർമ്മയിലേക്കാണ് കേട്ടോ. കർമ്മയിൽ പോയി അവിടെ പിന്നെ കുറച്ച് കുട്ടികൾ കളിക്കുന്ന ചെറിയൊരു പ്ലേസ് ഉണ്ട്. വലിയ കളി ഗ്രൗണ്ടൊന്നുമല്ല, എന്നാലും ചെറുതായിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി മക്കളായിട്ട് അവിടെ കയറി കുറച്ച് നേരം ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂറോളം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
റബ്ബേ, എന്താണ്?
അങ്ങനെ എന്താ നമ്മൾ കുട്ടികളെ കളിയൊക്കെ മതിയാക്കി നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ നേരെ നേരെ വന്ന് കാറിൽ കയറി അവിടുന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. കാരണം ഇവർക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് സിനുവിൻ്റെ വീട്ടിലാണ് അന്ന് രാത്രി. അപ്പോൾ പാരൻസ് അവരെ കൂടെ വന്നവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അമ്മായിയും കാര്യങ്ങളും അമ്മായിയും പിന്നെ ശ്വേതാ അമ്മയൊക്കെ അവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് ഭക്ഷണം ടൈം ആകുമ്പോഴത്തേന് എത്തണമല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.